ഹായ് നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോഴേ കുറേ ദിവസമായിട്ട് അപ്പൂൻ്റെ ഒരു പരാതി ഉണ്ട് കേട്ടോ. അമ്മ വൈകുന്നേരം ഒന്നും ചായക്കടിയൊന്നും ഉണ്ടാക്കി തരുന്നില്ല, അമ്മ ഭയങ്കര ബിസിയാണ്, ഒരു ഉഴുന്നുവടയൊക്കെ തിന്നിട്ട് എത്രയോ ദിവസങ്ങളായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ പോയപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത്തിരി ഉപ്പുകൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ ചെറിയൊരു കഷ്ണം സവാള, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നെ ഇതാ ഒരു ഇത്തിരി അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ എരിവിനായിട്ട് ഇത്തിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്ന ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് നേരം നന്നായി ഇളക്കിയെടുത്തപ്പോൾ ഇതാ ഇതിങ്ങനെ പൊങ്ങി വരണ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനൊന്ന് മാറ്റി വെച്ചു. രണ്ട് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കതിലേക്കൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചട്നി എന്ന് പറഞ്ഞാൽ തേങ്ങയൊന്നും ഇല്ലാത്ത ചട്നി ഉണ്ടാക്കണം. തേങ്ങയ്ക്ക് ഇപ്പോൾ എന്താ വില അല്ലേ? അപ്പോൾ തേങ്ങ വേണ്ട, നമുക്ക് അല്ലാതൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാം. ദാ ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തു. നമ്മുടെ ചട്ടിയിൽ തന്നെ വളരുന്ന പുതിനയില നുള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്തു. നന്നായിട്ട് അരച്ചെടുത്തപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇത്തിരി വിനാഗിരി കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളി ചട്നി റെഡിയായി. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡിയായി വന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചട്ടി വെച്ചു, എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ദാഹവട ഉണ്ടാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഈ കൈവെള്ളയിൽ വെച്ചിട്ടാണ് ഞാനിങ്ങനെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതിൽ ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട് ഇതാ കൈ നന്നായി ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക. ഇത്തിരി മാവ് വെച്ചിട്ട് പരത്തിയെടുക്കുക. ഇങ്ങനെ വടയ്ക്ക് ചട്ടിയിലേക്ക് ഇടുക. അടുത്ത വട ഉണ്ടാക്കുന്നതിന് മുന്നേ പിന്നെയും നമ്മുടെ കൈ നന്നായി നനച്ചെടുക്കണം. അതിൽ കയ്യിലാകെ കുട്ടി നാശക്കോടാലിയായി കിട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വടയൊക്കെ തെറ്റില്ലാത്ത രീതിയിലൊക്കെ നന്നായിട്ടുണ്ടല്ലോ. നിങ്ങളെല്ലാവരുടെയും അഭിപ്രായം പറയണേ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിക്കാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളു വെന്ത് കിട്ടൂല. അപ്പോൾ അത് അടിപൊളിയായി വടയൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.